അയ്യപ്പൻകോവിൽ പരപ്പ് തോണിത്തടിക്ക് സമീപം കാറും ബസും കൂട്ടിയിടിച്ച് രണ്ടുപേർക്ക് പരിക്ക്. പാമ്പനാർ സ്വദേശി രാജേന്ദ്രനും ഭാര്യയുമാണ് പരിക്കേറ്റത്. കാറിലുണ്ടായിരുന്ന കൊച്ചുമകൾക്ക് പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു.
എന്നാ പിന്നെ നമുക്കും പോവാം.
ഇന്ന് രാവിലെ 10 മണിയോടെയാണ് അപകടമുണ്ടായത്. മറ്റൊരു വാഹനത്തെ കാർ മറികടക്കുന്നതിനിടയിൽ ബസിൽ ഇടിച്ചു കയറുകയായിരുന്നു. കാറിൻ്റെ മുൻഭാഗം ബസിനടിയിൽ കയറിപ്പോയി. കാറിൽ പാമ്പനാർ സ്വദേശികളായ രാജേന്ദ്രനും ഭാര്യയും കൊച്ചുമകളുമാണ് ഉണ്ടായിരുന്നത്. വാഹനം ഓടിച്ചത് രാജേന്ദ്രനാണ്. രാജേന്ദ്രനും ഭാര്യയ്ക്കും പരിക്കേറ്റിട്ടുണ്ട്. ഇരുവരെയും മേരികുളത്തെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇരുവർക്കും നിസ്സാര പരിക്കാണ് ഉള്ളത്. മാരുതി 800 ആണ് അപകടത്തിൽപ്പെട്ട വാഹനം. അപകടത്തിൽ കാറിൻ്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. ഉപ്പുതറയിലേക്ക് വരുന്ന സ്വകാര്യ ബസ്സും പാമ്പനാറ്റിൽ നിന്നും കട്ടപ്പനയിലേക്ക് പോയ കാറും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. നാട്ടുകാർ ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തി. News bureau, Peermade live.